പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരു മുസ്ലിം ആയിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു ഒരു മുസ്ലിം ആയിരുന്നു. നമ്മുടെ ശ്രീ പി സി ജോർജ് സാറിന്റെ കണ്ടെത്തലുകളാണ്. അദ്ദേഹത്തെ ബഹുമാന പുരസ്സരം, വളരെ മുതിർന്ന ഒരാളാണ്, ബഹുമാന പുരസ്സരം വിമർശിക്കാനും പറ്റുമെങ്കിൽ തിരുത്താനും ഈ അവസരം ഉപയോഗിക്കാം. ആദ്യം ജോർജ് സാർ പറഞ്ഞു ഒന്ന് കേൾക്കാം.
നശിപ്പിച്ചതിന്റെ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്. പക്ഷെ കടിച്ചൊക്കെ പറയാം, പിന്നെ കുഴപ്പം.
കേട്ടല്ലേ?
മുസൽമാനാണ്.
ഒന്നുകൂടെ കേൾക്കാം.
അങ്ങനെ മോ അങ്ങനെ ആ ഞാൻ പറയും, ആ ആ, ഞാൻ പറയും, ഈ രാജ്യത്തെ നശിപ്പിച്ചതിന്റെ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്. പക്ഷെ കടിച്ചൊക്കെ പറയാം, പിന്നെ കുഴപ്പം. മുസൽമാനാണ്.
Cringe cringe.
അങ്ങനെ മോ അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിം എന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. മോത്തിലാലിന്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഓ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പിൽ വെച്ച് മനുഷ്യൻ നടക്കുക.
എല്ലാവരും പറയുന്നില്ല, ആര് പറയും?
പുള്ളി പെരയ്ക്കകത്തല്ലേ, പെരയ്ക്കകത്ത് അഞ്ചു പേര് നിസ്കരിക്കും, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ടോ?
ആര് സംഭവിക്കുന്നു? എന്റെ ജോർജ് സാറേ,
അങ്ങനെ മുസ്ലിം അല്ലേ അപ്പൊ നെഹ്റു? പിന്നെ നെഹ്റു അല്ലെന്ന് പറയാം, അല്ല
കാശ്മീരി പണ്ഡിറ്റാണ്, കാശ്മീരി ബ്രാഹ്മണനാണ് നെഹ്റു, കാശ്മീരി ബ്രാഹ്മണനാണ് മോത്തിലാൽ നെഹ്റു.
ആ ഇല്ല, മത്തായി മത്തായിയുടെ പുസ്തകം ഒന്ന് വായിക്കും, അപ്പം മനസ്സിലാവും.
എം ഒ മത്തായിയുടെ കാര്യമാണ് പറയുന്നത്.
മനസ്സിലായി? എം ഒ മത്തായി എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു.
എന്റെ ജോർജ് സാറേ, ഇത് ജോർജ് സാറിന്റെ തെറ്റല്ല, അതാണ് പ്രശ്നം. ജോർജ് സാറിന്റെ തെറ്റല്ല, ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുടെ പ്രശ്നമാണ്. നമുക്ക് നമുക്ക് എ ഐ ഉപയോഗിക്കാം. ഏ? ആധുനിക ടെക്നോളജിയായ എ ഐ, ഗ്രോക്കോ, ചാറ്റ് ജി പി ടി ഒക്കെ യൂസ് ചെയ്യാം. What is the religion of Jawaharlal Nehru? Jawaharlal Nehru and his father Motilal Nehru, what is their community? അവരുടെ സമുദായം ഏതാണ്? നമുക്കൊന്ന് ചോദിക്കാം. എനിക്ക് ഓഫീസിന്റെ ജോലിയുണ്ട്, അതിന്റെ ഇടയിൽ നിന്നാണ് ഈ സാധനങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ വായിക്കാം നിങ്ങൾക്ക് വേണ്ടി, ദൂരെ നിന്ന് കാണാൻ പറ്റുമായിരിക്കും. പക്ഷേ ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു കാശ്മീരി പണ്ഡിറ്റ്, പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ, കാശ്മീരി ബ്രാഹ്മൺ ഫാമിലിയിലാണ്. ഇതൊരു ഹിന്ദു ബ്രാഹ്മിൺ കമ്മ്യൂണിറ്റിയാണ്. അവരുടെ വിശ്വാസം ഹിന്ദുയിസമാണ്. ഇവർ പക്ഷേ മതേതരത്വത്തെ ഉയർത്തിപ്പിടിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇവരുടെ മതവും വിശ്വാസവും ഹിന്ദു ബ്രാഹ്മിൺ സമുദായത്തിൽ നിന്നുള്ളതാണ്. ജവഹർലാൽ പിന്നെ ജവഹർലാൽ നെഹ്റുവിന്റെ ഹെറിറ്റേജും കാര്യങ്ങളും. ആരാ പറഞ്ഞ ജോർജ് സാർ ഇതൊക്കെ ആരാ പറ്റിക്കാൻ പറയണേന്നുള്ളതാണ്. സി, ജോർജ് സാറിനെ ആരാണ് ഇങ്ങനെ പറ്റിക്കുന്നതെന്നുള്ളതാണ്. ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് വിശ്വസിച്ച് ജോർജ് സാറ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ജോർജ് സാറിനെ തിരിച്ചറിയണം. ആ നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛന്റെ പേര് മോത്തിലാൽ നെഹ്റു, അമ്മയുടെ പേര് സ്വരൂപ് റാണി നെഹ്റു. സി, ഇതൊക്കെ ഡോക്യുമെന്റ് ചെയ്തിട്ടുള്ളതല്ലേ. ഇനി അടുത്തത് നമ്മുടെ എം ഒ മത്തായി, അതായത് ഇവർ പറയുന്നത് എം ഒ മത്തായി അങ്ങനെ പറഞ്ഞു എന്നാണ്. ഇത് ജവഹർലാൽ നെഹ്റുവിന്റെ ചെറിയ പ്രായത്തിൽ ഇന്റർനെറ്റിലും മറ്റേ ഹിസ്റ്ററി പിക്സിലൊക്കെ അറിയപ്പെടുന്നു എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവിന്റെ ചെറിയ പ്രായത്തിലെ ഒരു റെപ്രസെൻറ്റേഷൻ, അദ്ദേഹത്തിന്റെ പൂണൂൽ ധാരണ, ജനിയൂധാരണ ചടങ്ങുകളിലെ ഒരു റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫോട്ടോ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന പിക്ചേഴ്സാണ്. ഇനി ഇതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ ഇതിന് ഇതൊക്കെ എത്ര എത്ര പ്രാവശ്യം ഡീബങ്ക് ചെയ്തതാണ്. ക്വിന്റ് അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് ഫേക്ക് ക്ലെയിംസ്, ജവഹർലാൽ നെഹ്റുവിന്റെ അമ്മയുടെ അടക്കം പടം വെച്ച് കള്ളം പറയുകയാണ്. ആലോചിച്ച് നോക്കണം, അമ്മയുടെ അടക്കം പടം വെച്ച് കള്ളം പറയുകയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ അമ്മയുടെ പേര് തുസു റഹ്മാൻ ഭായി എന്നൊക്കെയാണെന്നാണ് പറയുന്നത്. ഇനി രണ്ട്, എം ഒ മത്തായിയുടെ എം ഒ മത്തായി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ എം ഒ മത്തായി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എം ഒ മത്തായിക്ക് നെഹ്റുവിന്റെ പല നിലപാടുകളോടും പിന്നീട് എതിർപ്പുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവർ മുസ്ലിമാണെന്നോ തുടങ്ങിയ കാര്യങ്ങൾ ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനിയും ഇത്തരം കാര്യങ്ങൾ ബോധപൂർവം കള്ളം പറയുകയാണ് എന്ന കള്ളം പറയുകയാണെന്നുള്ളൊരു തിരിച്ചറിവ് വേണം. ഇനി എം ഒ മത്തായിയുടെ പുസ്തകങ്ങൾ, എം ഒ മത്തായി എഴുതിയിരിക്കുന്ന പുസ്തക പുസ്തകങ്ങൾ Reminiscence of Nehru Age and My Days with Nehru എന്നാണ്. ആ പുസ്തകത്തിലും അങ്ങനെ ഒരു ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ഇതൊക്കെ സാറിനെ ആരോ പറ്റിക്കുകയാണെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സാറിനെ പോലുള്ള ആൾക്കാരെ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി പറ്റിക്കുന്നതാണ് എന്നങ്ങ് തിരിച്ചറിയണം. ഇതൊക്കെ പച്ച കള്ളങ്ങളാണ് എന്ന് തിരിച്ചറിയണം. എം ഒ മത്തായി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് വ്യാജ കാര്യങ്ങളിട്ട പായൽ റോഹ്തഗി അടക്കമുള്ളവരുടെ ട്വിറ്റർ അക്കൗണ്ടുകൾ യഥാർത്ഥത്തിൽ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. ഇങ്ങനെ കള്ളം പറയുന്നതുകൊണ്ട് എന്ത് അർത്ഥമാണുള്ളത്? അവിടെയാണ് ഇത് ഫോൾസ് ആണെന്ന് എത്രയോ പ്രമുഖ മാധ്യമങ്ങൾ, ഇത് ഫാക്ട്ലിയാണ്, പ്രമുഖ മാധ്യമങ്ങൾ അതൊക്കെ ഡീബങ്ക് ചെയ്ത കാര്യമാണ്. ഇത് ഈസി ആയിട്ട് അവൈലബിൾ ആണ്, അതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റ് അവൈലബിൾ ആണ്. അതുകൊണ്ട് ജോർജ് സാർ തിരുത്തണം, ഇതൊക്കെ പച്ച കള്ളങ്ങളാണ്, ജോർജ് സാറെ അങ്ങ് മാറ്റണം. ഇതൊക്കെ വെറും വാട്സപ്പ് യൂണിവേഴ്സിറ്റി ആണെന്ന് തിരിച്ചറിയണം. നെഹ്റുജി ഒരു ലെഫ്റ്റ് ലിബറലാണ്, അദ്ദേഹത്തോട് വിനയപുരസരം നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ഞാനൊരു റൈറ്റ് കൺസർവേറ്റീവാണ്, വിശ്വാസിയാണ്. നെഹ്റുജി ഒരു പുരോഗമനവാദിയും അഗ്നോസ്റ്റിക്കും വിശ്വാസി അല്ലാത്ത ആളുമാണ്. അദ്ദേഹത്തിന്റെ നയങ്ങളെ എതിർക്കാം, പക്ഷേ അദ്ദേഹത്തിന്റെ സമുദായത്തെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും ഒന്നും കള്ളം പറഞ്ഞിട്ടല്ല. മോത്തിലാൽ നെഹ്റു വീട്ടിനുള്ളിലിരുന്ന് മറ്റേ നിസ്കരിക്കുമായിരുന്നു, എല്ലാവരും സമ്മതിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. ആരാ സമ്മതിക്കുന്നത്? ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി ജോർജ് സാർ ഉപേക്ഷിക്കണം. ദൈവത്തെ ഓർത്ത് ജോർജ് സാറിനെ ബഹുമാനമുള്ളതുകൊണ്ട് പറയണം, ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഉപേക്ഷിക്കണം ജോർജ് സാർ. God bless.